ബസ് സമരമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ പ്രൈവറ്റ് ബസ്സുകൾ പണിമുടക്കിലേക്ക്. ഈ വരുന്ന ജൂലൈ 8-ന്, അതായത് ചൊവ്വാഴ്ച സംസ്ഥാന പണിമുടക്കിന് ചില പ്രൈവറ്റ് ബസ്സുകൾ പണിമുടക്കുമെന്ന് സംസ്ഥാന യൂണിയൻ അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി മിനിമം കൺസെഷൻ ഉയർത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന പ്രൈവറ്റ് ബസ്സുകൾ പണിമുടക്കുന്നത്. ചൊവ്വാഴ്ച ബസ് സമരം പ്രഖ്യാപിച്ചതിനാൽ ചൊവ്വാഴ്ച അവധിയുണ്ടോ എന്ന് കൂടുതൽ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇതുവരെ യാതൊരു സർക്കാർ വാർത്തകളും വന്നിട്ടില്ല അതിനെക്കുറിച്ച്. പക്ഷെ പല കുട്ടികളും ഈ സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ചാണ് സ്കൂൾ കോളേജുകളിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച അവധി വരാനാണ് സാധ്യത. സാധ്യത മാത്രമാണ്, കൂടുതൽ അറിയിപ്പ് ഇതിനെക്കുറിച്ച് വന്നിട്ടില്ല. അതെല്ലാവരും ശ്രദ്ധിക്കുക. സാധാരണ രീതിയിൽ പ്രൈവറ്റ് ബസ്സുകൾ പണിമുടക്കിയാൽ അങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയൊന്നും നൽകാറില്ല. അപ്പൊ കൂടുതൽ അറിവുകൾ വരും മണിക്കൂറുകൾ ഞങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് വരും മണിക്കൂറുകളിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചുകൊള്ളാം. അതിനുവേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.